നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ വിവാഹപ്പൊരുത്തം. ഭാരതീയ ജ്യോതിഷ സമ്പ്രദായത്തിൽ, പ്രത്യേകിച്ച് കേരളീയ ആചാരങ്ങളിൽ, വിവാഹമെന്നത് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒത്തുചേരലല്ല, മറിച്ച് രണ്ട് ജാതകങ്ങളിലെ ഗ്രഹശക്തികളുടെയും നക്ഷത്ര ഊർജങ്ങളുടെയും സന്തുലിതാവസ്ഥയാണ് കണക്കാക്കുന്നത്. 27 നക്ഷത്രങ്ങളിൽ 18-ാമത്തേതായ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാഹപ്പൊരുത്തം എന്നത് അതീവ ശ്രദ്ധയോടെ വിശകലനം ചെയ്യേണ്ട ഒന്നാണ്. വൃശ്ചികൻ രാശിയുടെ അവസാന പാദങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം അധികാരത്തിൻ്റെയും ബുദ്ധിശക്തിയുടെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം, അവർക്ക് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ, വിവാഹയോഗമുള്ള പ്രായം, ദോഷഫലങ്ങൾ, അവയ്ക്കുള്ള പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശകലനമാണ്. തൃക്കേട്ട നക്ഷത്രത്തെ ഭരിക്കുന്നത് ബുധനാണ്. എന്നാൽ ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയുടെ രാശിയായ വൃശ്ചികത്തിലാണ്. ബുധന്റെ ബുദ്ധിയും ചൊവ്വയുടെ ധൈര്യവും ഒത്തുചേരുന്ന ഈ സവിശേഷ വ്യക്തിത്വമാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടേത്. ഇവർ പൊതുവെ ഏതൊരു കാര്യത്തിലും ആഴത്തിലുള്ള അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവരും പഠനത്തിൽ അതീവ മിടുക്കന്മാരുമുള്ളവരാണ്. പത്രപ്രവർത്തനം, സാഹിത്യം, നിരൂപണം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നത് ബുധന്റെ സ്വാധീനം മൂലമാണ്. സ്വഭാവരീതിയിൽ ഇവർ അല്പം കണിശക്കാരും ചിലപ്പോൾ പരുഷമായി സംസാരിക്കുന്നവരുമായിരിക്കും. കുത്തുവാക്കുകൾ ഉപയോഗിച്ചോ ഗൂഢാർത്ഥത്തിലോ സംസാരിക്കാനുള്ള പ്രവണത ഇവരിൽ കണ്ടുവരുന്നു. എങ്കിലും പുറമേ കാണിക്കുന്ന ഈ കാർക്കശ്യം പലപ്പോഴും ഇവരുടെ ആത്മവിശ്വാസമില്ലായ്മ മറയ്ക്കാനുള്ള ഒരു കവചം മാത്രമായിട്ടാണുള്ളത്. ഉള്ളിൽ ഇവർ അതീവ വൈകാരിക ഉള്ളവരും സ്നേഹനിധികളുമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയെ നിയന്ത്രിക്കാനുള്ള ഒരു സ്വാഭാവിക പ്രവണത ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. ഇത് പലപ്പോഴും അധികാരത്തോടുള്ള ഇവരുടെ താല്പര്യത്തെ അല്ലെങ്കിൽ കുടുംബത്തോടുള്ള അമിതമായ ഉത്കണ്ഠയിലുമാണ് സംഭവിക്കുന്നത്. കേരളീയ ജ്യോതിഷത്തിൽ 10 പൊരുത്തങ്ങൾക്കാണ് വിവാഹാലോചനകൾക്ക് മുൻഗണനയായി നൽകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ കാര്യത്തിൽ ഈ 10 പൊരുത്തങ്ങൾ പ്രകാരം എപ്രകാരം പ്രവർത്തിക്കുന്നുവെന്നും നോക്കാവുന്നതാണ്. നക്ഷത്ര പൊരുത്തങ്ങളുടെ പട്ടിക വിശദമായി നോക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ ഉത്തമമായിട്ടുള്ളത് കാർത്തിക, ഉത്രം, മൂലം, ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, മകയിരം, പുണർതം എന്നിവയാണ്. മധ്യമമായിട്ടുള്ള പുരുഷ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, മകം, പൂരം, ചിത്തിര, വിശാഖം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം പ്രധാനമായും ഗണം, യോനി, രാശിപ്പൊരുത്തം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. തൃക്കേട്ട നക്ഷത്രം രാക്ഷസഗണത്തിൽപ്പെടുന്നതിനാൽ അതേ ഗണത്തിലുള്ള അവരോടോ അല്ലെങ്കിൽ മറ്റ് അനുയോജ്യ ഗണങ്ങളോടോ ചേരുന്നത് സ്വാഭാവിക ഐക്യത്തിന് ഗുണകരമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിവാഹം എപ്പോൾ നടക്കണമെന്നത് അവരുടെ ദശാകാലങ്ങളുടെയും ഗോചരഫലങ്ങളെയും ആശ്രയിച്ചിരിക്കും. ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പ്രകാരം ഈ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക വയസ്സുകളിൽ വിവാഹത്തിനുള്ള ശക്തമായ സാധ്യതകളാണ് പറയുന്നത്. അനുകൂലമായ വിവാഹപ്രായം സ്ത്രീകൾക്ക് 19, 21, 22, 24, 26, 28, 31. തൃക്കേട്ട സ്ത്രീകൾക്ക് താരതമ്യേന നേരത്തെ വിവാഹയോഗം കണ്ടുവരുന്നതാണ്. പുരുഷന്മാർക്ക് 22, 24, 26, 29, 31. 29 മുതൽ 31 വയസ്സുകൾക്ക് പുരുഷന്മാർക്ക് അതീവ ഉത്തമമായിട്ടാണ് പറയുന്നത്.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 31 വയസ്സെന്നത് സന്ധിഘട്ടം ആയി കണക്കാക്കപ്പെടുന്നു. ഈ സമയത്ത് ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളോ മാറ്റങ്ങളോ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ കാലയളവിൽ വിവാഹം നടക്കുമ്പോൾ ജാതകം കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. നക്ഷത്ര പൊരുത്തമുണ്ടെങ്കിൽ പോലും ജാതകം തമ്മിൽ പാപസാമ്യം ദശാസന്ധിയും ഇല്ലെങ്കിൽ ആ വിവാഹം ശുഭകരമാകില്ല എന്നാണ് കണക്കാക്കുന്നത്. ജാതകത്തിലെ പാപഗ്രഹങ്ങളായ ചൊവ്വ, ശനി, രാഹു, കേതു, സൂര്യൻ എന്നിവ 1, 2, 4, 7, 8, 12 എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നത് വിവാഹ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാക്കാം. ചൊവ്വ, ശനി, രാഹു, സൂര്യൻ, കേതു എന്നിവ പുരുഷന്റെ പാപത്തോട് തുല്യമായതോ അതിനേക്കാൾ അല്പം കുറവോ പാപം മാത്രമേ സ്ത്രീയുടെ ജാതകത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ. പുരുഷനേക്കാൾ പാപം സ്ത്രീക്ക് കൂടുന്നത് ആയുസ്സിനും ദാമ്പത്യ സൗഖ്യത്തിനും ദോഷകരമെന്നാണ് നിയമം പറയുന്നത്. ഉച്ചത്തിലോ സ്വന്തം ക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ദോഷഫലം കുറയുന്നു. ദമ്പതികളുടെ ജാതകത്തിൽ ഒരേ സമയം ദശകൾ മാറുന്നതിനെയാണ് ദശാസന്ധി എന്ന് വിളിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ ബുധദശയിലാണ് ജനിക്കുന്നത്. വിവാഹ സമയത്ത് വധുവന്മാരുടെ ദശകൾ മാറുന്ന സമയം തമ്മിൽ ചുരുങ്ങിയത് ഒരു വർഷത്തെയെങ്കിലും വ്യത്യാസമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇത് കുടുംബത്തിൽ വലിയ അശാന്തിക്കും അപകടങ്ങൾക്കും കാരണമാകും. തൃക്കേട്ട നക്ഷത്രക്കാർ വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരായതിനാൽ ഇവരുടെ രാശാധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ ഉജ്ജ്വലമായ ഊർജവും ബുധന്റെ ബൗദ്ധികമായ തന്ത്രജ്ഞതയും ഇവരിൽ സമ്മേളിക്കുന്നു. അതിനാൽ തന്നെ ഇവർക്ക് മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും പ്രതികരിക്കാനും സാധിക്കും. ജാതകത്തിൽ ഏഴാം ഭാവം ബലവത്താണെങ്കിൽ തൃക്കേട്ടക്കാരുടെ ദാമ്പത്യ ജീവിതം അതീവ സന്തോഷകരമായിരിക്കും. ലഗ്നാധിപനും രാശാധിപനും ശുഭസ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. വിവാഹപ്പൊരുത്തം നോക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ വധൂവരന്മാരുടെ ഇഷ്ടത്തിന് മുൻഗണന നൽകാറുണ്ടെങ്കിലും നക്ഷത്രപ്പൊരുത്തം പരിശോധിക്കാതിരിക്കുന്നത് പിൽക്കാലത്ത് ദാമ്പത്യ കലഹങ്ങൾക്ക് കാരണമാകുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ജാതക പൊരുത്ത റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ ചൊവ്വാദോഷം, രാഹുകേതു ദോഷങ്ങൾ എന്നിവ പ്രത്യേകം വിശകലനം ചെയ്യേണ്ടതുണ്ട്. തൃക്കേട്ട നക്ഷത്ര ജന്മദോഷങ്ങൾക്കും ഗ്രഹപ്പിഴകൾക്കും പരിഹാരമായി ജ്യോതിഷത്തിൽ ചില നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ജന്മനക്ഷത്ര ദിവസം ഗണപതിക്ക് വസ്ത്രവും കർഗമാലയും സമർപ്പിക്കുന്നത് ഗ്രഹദോഷ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. ബുധൻ അധിപനായതിനാൽ വിഷ്ണുഭജനം തൃക്കേട്ടക്കാർക്ക് അതീവ ഗുണകരമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ ഇളനീർ കൊണ്ട് തുലാഭാരം നടത്തുന്നത് നീർദോഷങ്ങളും മറ്റു ദുരിതങ്ങളും അകറ്റാൻ ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് വഴിപാടായി നൽകുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും തടസ്സങ്ങൾ മാറ്റാനും നല്ലതാണ്. കാര്യസിദ്ധിക്കായി രുദ്രസൂക്താർച്ചന ധാരയും നടത്താവുന്നതാണ്.